നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഇപ്പോൾ ഗവർണർ നിർണായകമായ ഒരു നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. പൂക്കോട് വെറ്റിനറി സർവകലാശാല മുൻ വൈസ് ചാൻസലർ MR ശശീന്ദ്രനാഥിന് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ ശേഷം നൽകിയിരിക്കുന്ന നിർദ്ദേശം 30 ദിവസത്തിനകം ഈ ഒരു കാരണം കാണിക്കൽ നോട്ടീസിൽ മറുപടി നൽകണമെന്നാണ്. മാത്രമല്ല, സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്ന് സസ്പെൻഷനിലുള്ള മുൻ ഡീനിനും അസിസ്റ്റന്റ് വാർഡനുമെതിരെ കൂടുതൽ നടപടിക്കും നീക്കമുണ്ട്. ഡീൻ MK നാരായണനും അസിസ്റ്റന്റ് വാർഡൻ ഡോക്ടർ R കാന്തനാഥിനും വീഴ്ച പറ്റിയെന്നാണ് ചാൻസലറായ ഗവർണറുടെ നിഗമനം. അദ്ദേഹം വ്യക്തമാക്കുന്നതും ഇപ്രകാരമാണ്. എന്തായാലും ഈ രണ്ടു പേർക്കെതിരെയും കൂടുതൽ നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയും മുന്നിലുണ്ട്. ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി ഇനി എന്തൊക്കെ നടപടികളിലേക്ക് കടക്കും എന്നതും ഒരു വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. നിലവിൽ രണ്ടുപേരും സസ്പെൻഷനിലാണ്. ഗവർണർ നിയമിച്ച കമ്മീഷൻ റിപ്പോർട്ടിലെ ഉള്ളടക്കം VCക്ക് കൈമാറിയിരുന്നു. 45 ദിവസത്തിനകം ഇരുവർക്കുമെതിരെ എന്ത് നടപടിയെടുത്തെന്ന് അറിയിക്കണമെന്നായിരുന്നു നിർദ്ദേശം നൽകിയത്. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ പരിശോധിക്കാൻ 4 അംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. സമിതിയുടെ വിലയിരുത്തൽ മാനേജ്മെന്റ് കൗൺസിലിൽ വയ്ക്കും. മുൻ VC MR ശശീന്ദ്രനാഥിനും വീഴ്ച പറ്റിയെന്ന് കണ്ടെത്തിയിരുന്നു. അതേസമയം S സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഗവർണർ നേരത്തെയും നിർണായകമായ നീക്കങ്ങൾ നടത്തിയിരുന്നു. ഗവർണർ അന്വേഷണ കമ്മീഷനെ നേരത്തെ നിയോഗിച്ച ഒരു നടപടിയൊക്കെ സ്വീകരിച്ചതാണ്. സർവകലാശാലയുടെ ചാൻസലർ എന്ന നിലയിലാണ് അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിച്ചത്. ഗവർണറുടെ അന്വേഷണ ഉത്തരവും പുറത്തിറങ്ങിയിരുന്നു. മുൻ ഹൈക്കോടതി ജഡ്ജി A Hariprasad ആയിരുന്നു അന്വേഷണ കമ്മീഷനെ നയിക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യം, സർവകലാശാല അധികൃതരിൽ നിന്നുണ്ടായ അനാസ്ഥ തുടങ്ങിയ വിഷയങ്ങളിലായിരുന്നു അന്വേഷണം അന്ന് നടത്തിയത്. 3 മാസത്തിനകം ചാൻസലർക്ക് റിപ്പോർട്ട് നൽകണമെന്ന നിബന്ധനയിലായിരുന്നു കമ്മീഷനെ നിയമിച്ചത്. ഫെബ്രുവരി 18-നാണ് സർവകലാശാലയിലെ ശുചിമുറിയിൽ സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശേഷം ചില അസ്വാഭാവികതകൾ ചൂണ്ടിക്കാണിച്ച് സിദ്ധാർത്ഥന്റെ മരണത്തിൽ SFI നേതാക്കൾ ഉൾപ്പെടെ മറ്റു വിദ്യാർത്ഥികൾക്കും പങ്കുണ്ടെന്ന് പറഞ്ഞ് കുടുംബം രംഗത്തെത്തുകയായിരുന്നു. മരിക്കുന്നതിന് മുന്നേയുള്ള ദിവസങ്ങളിൽ സിദ്ധാർത്ഥൻ തുടർച്ചയായി റാഗിങ്ങിനിരയായിരുന്നു എന്ന വിവരങ്ങൾ പുറത്തേക്ക് വന്നു. ശേഷം നടന്ന പോലീസ് അന്വേഷണത്തിൽ ഈ റാഗിങ്ങും എത്ര ക്രൂരമായ റാഗിങ്ങാണ് നടന്നത് എന്നതടക്കമുള്ള വിശദാംശങ്ങളൊക്കെ പുറത്തു വന്നതാണ്. പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടും ഈ സംഭവങ്ങൾ നടന്നു എന്ന് തെളിയിക്കുന്നവയായിരുന്നു എന്നതും ശ്രദ്ധേയം. പിന്നീട് സിദ്ധാർത്ഥന്റെ അച്ഛൻ മുഖ്യമന്ത്രിയെ കണ്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ടു. ശേഷം അന്വേഷണം CBIക്ക് വിട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. CBI അന്വേഷണത്തിനുള്ള വിജ്ഞാപനമിറങ്ങി ദിവസങ്ങൾ കഴിഞ്ഞു. എന്നിട്ടും പെർഫോമ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ കൈമാറിയില്ല. ഇത് കാരണം അന്വേഷണം CBI ഏറ്റെടുക്കുന്നതിൽ വലിയ താമസമുണ്ടായി. CBI അന്വേഷണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് സിദ്ധാർത്ഥന്റെ കുടുംബം അടിക്കടി രംഗത്തെത്തി. തുടർന്ന് വിഷയത്തിൽ വീണ്ടും അടിയന്തര പ്രാധാന്യത്തോടെ സർക്കാർ നടപടികൾ പൂർത്തിയാക്കി വരുമ്പോഴായിരുന്നു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ടുള്ള ഗവർണറുടെ ഇടപെടൽ ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ഇതാ വീണ്ടും ഗവർണറുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്.
ഇനി ഈ ഉദ്യോഗസ്ഥർക്കെതിരെ മറ്റു നടപടികളിലേക്ക് കടക്കുമോ എന്ന അതിനുള്ള സാധ്യത തള്ളിക്കളയാനാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.